ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ട ജുനൈദ് ഒരുപാട് ട്രോളും വീഡിയോകളും അങ്ങനെയൊക്കെ തന്നെ നമ്മളെ സന്തോഷത്തോടു കൂടെ ചിരിപ്പിച്ചിരുന്നതും ചിന്തിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഞാനും ഒരുപാട് ട്രോൾ ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ തമ്മിലൊരു സൗഹൃദ ബന്ധമുണ്ട്. എൻ്റെ റൂമിൽ 2-3 ദിവസം ഞാനവൻ ഇവിടെ വന്ന് നിൽക്കുകയും ഞങ്ങളൊരുമിച്ച് താമസിച്ച വ്യക്തികളും കൂടെയാണ്. ഒരു പാത്രത്തിൽ നിന്ന് കൈയിട്ട് ഭക്ഷണം കഴിച്ച ഒരു ഇതും കൂടെ ഞങ്ങൾക്കുണ്ട്. ആ ഒരു ബന്ധം കൂടി ഞങ്ങൾക്കുണ്ട്. ഞാനവനെ കളിയാക്കുമ്പോഴും അവൻ വാട്സപ്പിലൊക്കെ പറയും, അത് കുഴപ്പമില്ല ഫാദുക്ക, നിങ്ങൾ ചെയ്യ്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും കാണുമ്പോൾ എനിക്ക് ഷെയറാക്കി നിങ്ങളിത് കണ്ടില്ലേ എന്ന് ചോദിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിരുന്നു. ഇന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് കേട്ടത്, അവൻ നമ്മളെ വിട്ടു പോയി. ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ, സമാധാനത്തിലാക്കട്ടെ. എല്ലാ തെറ്റുകളും പടച്ചവൻ പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ഒരുപാട് സങ്കടമുണ്ട്, ഒരുപാട് സങ്കടം. കാരണം കൂട്ടത്തിലൊരാൾ പോകുമ്പോൾ അതിൻ്റെ വേദന വേറെ തന്നെയല്ലേ. ഇന്നവൻ, നാളെ ഞാൻ, ഇനിയിപ്പം നേരം വെളുപ്പിക്കുമോ ഞാൻ നമ്മളെന്നൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെയൊക്കെയല്ലേ. ഉള്ള സമയം സന്തോഷമൊക്കെ ആയിട്ട് ഇങ്ങനെയായിട്ട് പോകുന്നു. പക്ഷേ ഇത് വല്ലാത്തൊരു ഷോക്കായി പോയി നമുക്ക്. എന്തായാലും വല്ലാത്തൊരു ഇതായിരുന്നു. എല്ലാവരും അവന് വേണ്ടി പ്രാർത്ഥിക്കണം. അവൻ്റെ തെറ്റുകളെല്ലാം പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. കേട്ടപ്പോൾ വല്ലാത്തൊരു സങ്കടമായി. കാരണം ഒരുപാട് നമ്മളെപ്പോഴും എന്തൊക്കെ പറഞ്ഞാലും വാട്സപ്പിലൂടെയൊക്കെ എപ്പോഴും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കാത്ത് സൂക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയും കൂടെയാണ് ജുനൈദ്. വണ്ടി ആക്സിഡൻ്റായി മരിച്ചു എന്നാണ് പറഞ്ഞത്. ഫോട്ടോസുകളൊക്കെ കണ്ടപ്പോൾ ഇടനെഞ്ച് പൊട്ടുക ചെയ്തത്. എല്ലാവരുടെ കഥയും ഇതൊക്കെ തന്നെയാണ്. എങ്കിലും അത് കാണുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു പ്രശ്നം. എന്തായാലും അള്ളാഹു എല്ലാ തെറ്റും പുറത്ത് മാപ്പാക്കി കൊടുക്കട്ടെ. ഖബർ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാ.
യൂട്യൂബറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫഹദിന്റെ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. എൻ്റെ സുഹൃത്തിന്റെ മരണവാർത്തയിൽ ദുഃഖിതനായിരിക്കുകയാണ് ഇപ്പോൾ ഫഹദ്. ജുനൈദിനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും പുറത്തു കൊടുക്കണമെന്നുമാണ് ഇപ്പോൾ ഫഹദ് വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്.